യൂത്ത് ലീഗ് നേതാവ് പികെ ഫിറോസിനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ പുതിയ രേഖയുമായി കെ ടി ജലീൽ എംഎൽഎ. ഫിറോസിന്റെ കമ്പനി നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണോ എന്ന ചോദ്യമാണ് കെ ടി ജലീൽ ഉയർത്തുന്നത്. Youth league general secretary പികെ ഫിറോസ് സെയിൽസ് മാനേജരായി ജോലി ചെയ്യുന്നെന്ന് പറയുന്ന ഫോർച്യൂൺ ഹൗസ് എന്ന കമ്പനിയിൽ മൂന്ന് മാനേജർമാർ മാത്രമാണ് ജീവനക്കാരായുള്ളത്. എംഡിയോ, ക്ലർക്കോ സിസ്റ്റം ഓപ്പറേറ്ററോ അറ്റൻഡറോ ഈ സ്ഥാപനത്തിലില്ലെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച പുതിയ പോസ്റ്റിൽ ജലീൽ പറയുന്നു. ഇക്കാര്യം വ്യക്തമാക്കുന്ന രേഖകളും കെ ടി ജലീൽ പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. പികെ ഫിറോസിന്റെ വിസരേഖകളിലും അവ്യക്തതകളുണ്ടെന്നും കെ ടി ജലീൽ പറയുന്നു. ഫോർച്യൂൺ ഹൗസ് കമ്പനി ഇന്ത്യയിൽ നിന്ന് റിവേഴ്സ് ഹവാലയാണ് ചെയ്യുന്നത് എന്ന ആരോപണം ശക്തമാണ്. ലീഗ് നേതാക്കൾ അവരുടെ കള്ളപ്പണം ഫിറോസിന്റെ കമ്പനി മുഖേന ഗൾഫിലേക്ക് കടത്താൻ സാധ്യതയുണ്ടെന്നും കെ ടി ജലീൽ ആരോപിക്കുന്നു. ഇത്തരം ആക്ഷേപങ്ങളിൽ ഫിറോസ് മറുപടി പറയണം. പികെ ഫിറോസ് ഒളിവ് ജീവിതത്തിൽ നിന്ന് പുറത്തുവന്ന് മാധ്യമങ്ങളെ കണ്ട് വസ്തുതകൾ വ്യക്തമാക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെടുന്നു. മുൻപ് നിരന്തരം മാധ്യമങ്ങളെ കണ്ടിരുന്ന ഫിറോസ് ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നില്ലെന്നും കെ ടി ജലീൽ പോസ്റ്റിൽ പറയുന്നു. News desk, media vision.